കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ പാലോട് രവി, UDFന്റെ കൺവീനർ ശ്രീ MM Hasan, AICCയുടെ സെക്രട്ടറി ശ്രീ അറിവഴകൻ, ഏറ്റവും ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഇന്ന് സംസ്ഥാന വ്യാപകമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനം അനുസരിച്ച് എല്ലാ ജില്ലകളിലും ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്തുണ ഏകിക്കൊണ്ടുള്ള പരിപാടികൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് ഈ ധർണ, ഈ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ആശാ വർക്കർമാരെ നിയമിക്കുന്നൊരു പദ്ധതി വന്നത്. അത് വർഷങ്ങൾക്ക് മുൻപ് ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം ജോലി ചെയ്യുന്ന ഒരു സംഭവമായിട്ടാണ് ഇത് ആരംഭിക്കുന്നത്. അന്ന് അവർക്ക് ഓണറേറിയം നൽകാൻ തീരുമാനമെടുത്തു. ഇന്ന് നമുക്കറിയാം, ഇന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ ചെയ്യുന്നൊരു ജോലിയല്ല അത്. ദിവസത്തിൽ 12ഉം 14ഉം മണിക്കൂർ ജോലിയുള്ള, വീട്ടിൽ ചെന്നാലും ജോലി തീരാത്ത, നിരന്തരമായി ഒരുപാട് കാര്യങ്ങൾ പുതിയതായി ഭാരമേൽപ്പിക്കുന്ന, വിശ്രമമില്ലാതെ ഒരു ഞായറാഴ്ച പോലും ഓഫെടുക്കാൻ കഴിയാതെ നിരന്തരമായ ജോലിയുള്ള ഒന്നായി ആശാവർക്കർമാരുടെ തൊഴിൽ മാറിയിരിക്കുകയാണ്. കഠിനമായ അധ്വാനം, അമിതമായ അധ്വാനമാണ്. 8 മണിക്കൂർ ജോലി എന്നുള്ള ഒരു സംവിധാനം അവിടെ ഇല്ല. ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം. ഈ 7000 രൂപയുടെ ഓണറേറിയം പോലും കുറേ നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. ഏതെങ്കിലും നിബന്ധനകൾ തെറ്റിച്ചാൽ കേരളത്തിൽ ഒരു ജോലിക്കും ഇല്ലാത്ത തരത്തിൽ ഈ ഓണറേറിയത്തിൽ നിന്ന് നിസാരമായ ഈ തുകയിൽ നിന്ന് പോലും വെട്ടിക്കുറവ് നടത്തുന്ന നീതിരഹിതമായ ഒരു സമീപനമാണ് ഉള്ളത്. മാത്രമല്ല, അവരാവശ്യപ്പെടുന്ന കേരളത്തിൽ 600 രൂപയാണ് മിനിമം കൂലി. ഇവരാവശ്യപ്പെടുന്നത് 21,000 രൂപയാണ്. 12ഉം 14ഉം മണിക്കൂർ ജോലി ചെയ്തിട്ടും കഴിഞ്ഞ 3 മാസത്തെ ഓണറേറിയം കുടിശ്ശികയാനിക്കുകയാണ്. അത് കുടിശ്ശിക നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. ഈ സമരവുമായി ഇവർ മുന്നോട്ട് വന്നപ്പോൾ വിവിധ സംഘടനകൾ സമരങ്ങൾ ചെയ്തു. CITUവിന്റെ നേതൃത്വത്തിലുള്ള ആശാ വർക്കർമാർ സമരം ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ INTUCയുമായി ബന്ധപ്പെട്ട ആശാ വർക്കർമാർ സമരം ചെയ്തു. ഈ സമരവുമായി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇവർ വന്നപ്പോൾ മന്ത്രിമാരെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. ആരോഗ്യമന്ത്രിയെ കാണാൻ പോയ ആശാ വർക്കർമാരോട് അപമര്യാദയായിട്ടാണ് അവരോട് പെരുമാറിയത്.
ഇവരെല്ലാം അർബൻ നക്സലൈറ്റുകളാണ്, മാവോയിസ്റ്റുകളാണ്, നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ വന്നിരിക്കുന്നവരാണ്, ഈ സമരത്തിന്റെ പുറകിൽ വേറെ ലക്ഷ്യമുണ്ട് എന്നെല്ലാമുള്ള രീതിയിൽ ഈ സമരക്കാരെ മുഴുവൻ ആക്ഷേപിക്കുന്ന തരത്തിൽ ധനകാര്യമന്ത്രിയും ഒരു നിലപാടെടുത്തു. അപ്പോഴാണ് ഞങ്ങളെല്ലാം പോയി ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത്. ആ സമരം ന്യായമായൊരു കാര്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഞാനടക്കമുള്ള എൻ്റെ സഹപ്രവർത്തകരെല്ലാം ആ സമരപ്പന്തലിലെത്തി അവർക്ക് പിന്തുണ നൽകിയത്. ഇപ്പോൾ അവരെ ശത്രുക്കളെ പോലെ കാണുകയാണ്. ഇപ്പൊ അവരെ പരിഹസിക്കാൻ വേണ്ടി ഒരു തൊഴിലാളി സംഘടന വേറെ പരിപാടി നടത്തുന്നു. എല്ലാ ദിവസവും ആശാവർക്കർമാരാണ് കേരളത്തിന്റെ പൊതുശത്രുക്കൾ എന്നുള്ള നിലയിൽ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റും അതിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം ഇവരെ ശത്രുക്കളായി കണ്ട് അവർക്കെതിരായിട്ടുള്ള പ്രസ്താവനകളാണ് ഇറക്കുന്നത്. നമുക്കറിയാം, കൊടും ചൂടിലാണ് അവർ സമരം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോൾ അവരൊരു പന്തലിട്ടു, ടർപോളിൻ ഷീറ്റ്. രാത്രി 1 മണിക്ക് ടെമ്പറിയായി. രാത്രി 1 മണിക്ക് വന്ന് പോലീസ് അത് വലിച്ചു മാറ്റി. എന്നിട്ട് അവർ ആ ടർപോളിന്റെ അടിയിൽ ആ എല്ലാ കെട്ടുകൾ വലിച്ച് മഴ പെയ്യാതെ ഇരുന്നപ്പോൾ അതുപോലും വലിച്ചു മാറ്റി, നിങ്ങൾ മഴ കൊണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള ക്രൂരമായ പെരുമാറ്റം നടത്തി. എനിക്ക് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്ത് കമ്മ്യൂണിസ്റ്റാണ്? ഇതാണോ കമ്മ്യൂണിസ്റ്റ് ഭരണം കേരളത്തിലെ? തൊഴിലാളികൾ സമരം ചെയ്താൽ അവരെ അധിക്ഷേപിക്കുകയും അവരെ അപമാനിക്കുകയും അവരെ സമരം നിർത്തി പോകാൻ അവർക്ക് അന്ത്യശാസനം കൊടുക്കുകയും ചെയ്തില്ലെങ്കിൽ അവരുടെ തൊഴിൽ പോകുമെന്ന് പറയുകയും ആ സമരത്തിന് പിന്തുണയുമായി വന്ന പൊതുപ്രവർത്തകരെ 48 മണിക്കൂറിനകം പോലീസ് സ്റ്റേഷനിൽ ഹാജരായില്ലെങ്കിൽ നടപടിയെടുക്കുമെന്ന് പറയുന്ന ഭീഷണിപ്പെടുത്തുന്ന സർക്കാർ, ആരോടാണ് നിങ്ങൾ ഈ സമരം? ആരോടാണ് നിങ്ങൾ ഈ യുദ്ധപ്രഖ്യാപനം? നിങ്ങളാണോ ഈ കേരളത്തിൽ എത്രമാത്രം സമരം ചെയ്തിട്ടുണ്ട് നിങ്ങൾ? 70കളുടെ തുടക്കത്തിൽ ശ്രീ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഒരു സമരത്തിന്റെ പേരിൽ ഒരു ട്രാൻസ്പോർട്ട് ബസ് കത്തിച്ച് അതിനകത്തിരിക്കുന്ന 4 പേരെ ജീവനോടെ കത്തിച്ച പാർട്ടിയാണ് നിങ്ങളുടേത്. ഇപ്പൊ നിങ്ങൾ തൊഴിലാളി പാർട്ടി അല്ലല്ലേ, ഇപ്പൊ നിങ്ങൾ മുതലാളിത്ത പാർട്ടിയാണ്. നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റും അല്ല, നിങ്ങൾ തീവ്ര വലതുപക്ഷ ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. മുതലാളിത്ത പാർട്ടിയാണ് നിങ്ങൾ, മുതലാളിത്ത ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. എന്നിട്ട് സമരം ചെയ്യുന്നവരെയും അവർക്ക് പിന്തുണ കൊടുക്കുന്നവരെയും ഭീഷണിപ്പെടുത്താൻ നിങ്ങൾ ഇറങ്ങിയാൽ അതുകൊണ്ടൊന്നും തോറ്റോടി പോകുന്നവരല്ല. അതുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഈ സാധാരണക്കാരായ സ്ത്രീകൾക്ക് അവർ നീതിക്ക് വേണ്ടി നടത്തുന്ന സമരത്തിന് ഞങ്ങൾ പിന്തുണ കൊടുക്കാൻ തീരുമാനിച്ചത്.
ഈ പിന്തുണ അൺകണ്ടീഷണലാണ്, നിരുപാധികമാണ്. അവരുടെ ഈ കാര്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ അവർ നടത്തുന്ന സമരത്തോടൊപ്പം ഞങ്ങളും ഉണ്ടാകും. ശ്രീമതി പ്രിയങ്ക ഗാന്ധി MP കഴിഞ്ഞ ദിവസം ട്വിറ്ററിൽ കുറിച്ചതുപോലെ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ച്, ഓണറേറിയം മാറ്റി മറ്റു രീതിയിലുള്ള ശമ്പളവും വേതനവുമാക്കി മാറ്റി അവർക്ക് ന്യായമായ പരിഹാരമുണ്ടാക്കി കൊടുക്കും. അതുവരെ സർക്കാർ ഇവരോട് ചെയ്യുന്ന ക്രൂരമായ അവഗണനയ്ക്കെതിരായി അവരോടൊപ്പം നിന്ന് അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള സമരത്തിൽ ഞങ്ങൾ കൂടി ഉണ്ടാകും എന്ന് വിനയപുരസ്സരം പറഞ്ഞുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ മുഴുവൻ പിന്തുണയും ഈ ആശാ വർക്കർമാരുടെ സമരത്തിന് നൽകിക്കൊണ്ട് ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
വളരെ നന്ദിയാണ്. നിയമസഭയ്ക്കകത്തു നിന്നാണ് ഇറങ്ങി വന്നത്. കാരണം അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയും ഉണ്ട്. അടുത്ത CM അടിയന്തര പ്രമേയം അനുവദിച്ചു.
പ്രിയപ്പെട്ട ഉദ്ഘാടകൻ, പ്രതിപക്ഷ നേതാവ്.